എല്ലാവർക്കും നമസ്കാരം. പാലക്കാടിൻ്റെ ഗ്രാമഭംഗി എത്ര ആസ്വദിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മൂന്നാമത്തെ തവണയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള വയലിൻ്റെ ഭാഗമാണ് കുടിലിടം. കുടിലിടം എന്ന ഈ ഭാഗത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടേക്ക് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. കുടിലിടത്തോട് ഏതാണ്ട് സാമ്യമുള്ള മറ്റൊരു സ്ഥലത്ത് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇവിടെ അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ഫ്രെയിമുകളുണ്ട്. പഴമയുടെ കാലത്തെ ഓർമ്മിപ്പിക്കാൻ എന്നോണം നെയ്ത് വെച്ച കുറേ കൊട്ടകൾ അവിടെ കണ്ടു. അത് സെയിലിനായിട്ടാണെന്ന് തോന്നുന്നു. സെപ്റ്റംബർ മാസമായിരുന്നിട്ട് പോലും പൊള്ളുന്ന വെയിലാണ്. വെയിലിൻ്റെ ഒരു പ്രശ്നം ഒഴിച്ചാൽ നമുക്ക് ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഇത്രയും വെയിൽ സഹിച്ചുകൊണ്ട് അവിടെ നടക്കുക എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കുട ഉണ്ടായിരുന്നിട്ട് പോലും ചൂട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നിട്ടും അവിടെ തിരക്കിനൊരു കുറവുണ്ടായിരുന്നില്ല. ഓണാവധി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഓരോ ഫ്രെയിമിനകത്തും കയറി ഫോട്ടോ എടുക്കാനായിട്ട് ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യായിരുന്നു. വെയിൽ വരുന്നതിന് മുൻപോ വെയിൽ ആറിയതിന് ശേഷമോ വരികയായിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ ഇതുപോലുള്ള പാലങ്ങൾ കാണാമല്ലേ, തെങ്ങ് കൊണ്ടും അതുപോലെ കവുങ്ങൊക്കെ ഇട്ടിട്ട്. ഇത് മുള കൊണ്ടുള്ള പാലമാണ്, ചെറിയ നീർച്ചാലാണ്. പക്ഷെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നെൽക്കതിർ വലിക്കരുതെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേറെ വിനോദസഞ്ചാരികൾ വരുന്ന സ്ഥലത്ത് ഓരോരുത്തരും നെൽക്കതിരൊക്കെ വലിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ വാണിംഗ് ബോർഡൊക്കെ വെച്ചിട്ടുള്ളത്. Kollengode എന്ന ഈ കൊച്ചു ഗ്രാമത്തെ ഇത്രമേൽ മനോഹരമാക്കുന്നത് തീർച്ചയായും ഇവിടുത്തെ നെൽവയലുകൾ തന്നെയായിരിക്കും. മലനിരകൾക്ക് താഴെ പച്ചപ്പ് വിരിച്ച് സ്വർണ്ണ തിളക്കത്തെ തലയിലേറ്റി നിൽക്കുന്ന നെൽപ്പാടം കാണാൻ എന്താ ഭംഗിയില്ലേ. ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന ഒരു പക്ഷേ എനിക്ക് കഥയും കവിതയും ഒക്കെ വരുമായിരുന്നു. പൊള്ളുന്ന വെയിലിനെ സഹിച്ചുകൊണ്ട് തന്നെ കുടിലിടം മൊത്തമായി ഞങ്ങൾ നടന്നു കണ്ടു. ഇനി ഇവിടുന്ന് പോകുന്നത് പാലക്കാടിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ 10 ഗ്രാമങ്ങളിൽ ഒന്നായി ഇടം പിടിച്ചതോടെയാണ് Kollengode ഇത്രയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയതും ഇത്രയധികം വിനോദസഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ തുടങ്ങിയതും. ഇവിടുത്തെ ചില കർഷകരുമായി നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നെല്ലറ വിസിറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. 17 ഏക്കറോളം പരന്നു കിടക്കുന്ന വയലും അതിന് സൈഡിലായിട്ട് പലതരം കൃഷികളുണ്ട് കേട്ടോ. പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട്. അവിടെയാണ് പുരാതനമായ നെല്ലറ കണ്ടത്. അതിനോടനുബന്ധിച്ച് തന്നെ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു വലിയ ഷെഡും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഓല മേഞ്ഞതാണ്. പാറപ്പുറത്താണ് അതെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ വീഡിയോ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
ഇപ്പം നമ്മൾ സീതാർകുണ്ട് കാണാനായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നല്ല തിരക്കാണ്. ഞങ്ങൾക്ക് മുകളിൽ തന്നെ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്. സൈഡിലായിട്ട് കുറേ കടകളൊക്കെ കാണാം. അവിടെ ലഞ്ചൊക്കെ കഴിക്കുന്നവരെ കണ്ടു. പിന്നെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് നമുക്കിങ്ങനെ നടന്നു പോവാം. ഇവിടെയും പ്രവേശനം പാസ് മൂലമാണ്. ഇവർ ക്യാഷ് വാങ്ങിക്കില്ലെന്ന് പറഞ്ഞു, ജി പേ ചെയ്യണം. അതിൻ്റേതായ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായത് കാരണം കുറേ സമയം പാസ് കിട്ടാനായിട്ട് ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. മുകളിലേക്ക് കയറിയാലാണ് വെള്ളച്ചാട്ടം കാണാൻ പറ്റുക. താഴെ സൈഡിലൊക്കെ ആയിട്ട് പോലീസിൻ്റെ വാർണിംഗ് ബോർഡുകളുണ്ട്. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും അവിടെ എഴുതിയിട്ടുണ്ട്. നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളവും അരുവികളിലെ വെള്ളവും എല്ലാം കൂടി ഒന്ന് ചേർന്നാണ് ഈ വെള്ളച്ചാട്ടം ഉണ്ടായിട്ടുള്ളത്. എനിക്ക് അത്ര വലിയൊരു വെള്ളച്ചാട്ടമായിട്ട് തോന്നിയില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് നീങ്ങിയിട്ട് ആൾക്കാരൊക്കെ കുളിക്കുന്നത് കണ്ടു. അതാണ് സീതാർകുണ്ട് എന്ന് പറയുന്നു. രാമായണവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ്. രാമലക്ഷ്മണന്മാരും സീതാദേവിയും ഒക്കെ വനവാസകാലത്ത് ഇവിടെ വിശ്രമിച്ചതായിട്ട് പറയുന്നുണ്ട്. വെയിലായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ കയറി പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. മഴയാണെങ്കിൽ ഒരുപക്ഷെ ഈ പാറക്കല്ലൊക്കെ വഴുക്കലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ട് താഴെ ഇറങ്ങി വണ്ടി എടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും പണി കിട്ടിയത്. അത്രയും ട്രാഫിക് ബ്ലോക്കായിരുന്നു. വെള്ളച്ചാട്ടം കാണാനായിട്ട് മുകളിലേക്ക് വരുന്ന ആളുകളുടെ വാഹനങ്ങളും കണ്ടു കഴിഞ്ഞ് താഴേക്ക് പോകുന്ന വാഹനങ്ങളും കൂടി ചെറിയ റോഡിൽ ഒരുപാട് നേരം ട്രാഫിക് ബ്ലോക്ക് സൃഷ്ടിച്ചു. അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായി. അപ്പോൾ എല്ലാവരും താഴെ പാർക്ക് ചെയ്യായിരിക്കും ഇത്തരം സന്ദർഭങ്ങളിൽ, തിരക്ക് കൂടിയ സമയങ്ങളിൽ അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. മുകളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബാക്ക് എടുക്കാനും പറ്റില്ല, ഫ്രണ്ടിൽ പോയി പാർക്ക് ചെയ്യാനും പറ്റില്ല. ഞങ്ങൾക്ക് 1.5 മണിക്കൂറാണ് അവിടെ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ മാറ്റിവെച്ചു. എങ്കിലും മാക്സിമം എൻജോയ് ചെയ്തു. പാലക്കാടിൻ്റെ സുന്ദരമായ കാഴ്ചകളിലേക്ക് ഇനിയും നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. Thank you for watching my channel. Bye.